ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞിരുന്നത് ഇതിന്റെ ഏറ്റവും കോർ ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് കറപ്ഷനാണ്, അഴിമതിയാണ്. അപ്പോ നമ്മുടെ രാജ്യത്തെ നിയമപരമായിട്ടുള്ള ഒരു വ്യവസ്ഥ വെച്ചിട്ട് അതിനെ ആധികാരികമായി ഇതിലെ അഴിമതി നിയമപരമായും ആധികാരികമായും നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടി വരിക. നിങ്ങൾ എനിക്ക് പണം തന്നു എന്നത് തെളിയിക്കാൻ കഴിഞ്ഞു. പക്ഷെ അതുകൊണ്ട് മാത്രം അഴിമതി സ്ഥാപിക്കാൻ കഴിയില്ല. അഴിമതി സ്ഥാപിക്കണമെങ്കിൽ അത് ഹാഫ് സർക്കിളേ ആവുന്നുള്ളൂ. The other half circle കൂടി പൂർത്തിയാക്കിയാലാണ് അഴിമതി എന്ന പറയൂ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതർ ഹാഫ് സർക്കിൾ എന്ന് പറയുന്നതാണ് ആ പണം വാങ്ങിയതിന് ഞാൻ നിങ്ങൾക്ക് എന്ത് സേവനം നൽകി അല്ലെങ്കിൽ നൽകാൻ ശ്രമിച്ചു, അതിനുവേണ്ടി പരിശ്രമിച്ചു.
ഇനി രക്ഷയില്ല. എല്ലാ അടവുകളും ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വാതിലുകളും ഇവിടെ അടയുകയാണ്. masappadi കേസിൽ exalogic കമ്പനിക്കും CMRLനും വീണ വിജയനും സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള KSIDCക്കുമെതിരെയുള്ള SFIO അന്വേഷണം തടയാൻ pinarayivijayan എല്ലാ അടവുകളും പയറ്റിയിട്ടും നടന്നില്ല. ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ വിജയൻ നൽകിയ കേസ് തള്ളി. കേരള ഹൈക്കോടതിയിൽ ഇതേ കാര്യത്തിന് KSIDCയെ കൊണ്ട് കൊടുപ്പിച്ച കേസും തഥൈവ. പാവപ്പെട്ടവർക്ക് പെൻഷൻ പോലും കൊടുക്കാൻ പണമില്ലാത്ത സർക്കാർ മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് നടത്താൻ വമ്പന്മാരായ വക്കീലന്മാർക്ക് ഫീസ് കൊടുക്കാൻ പൊതുഖജനാവിലെ പണം ദുരുപയോഗിക്കുന്നു. എല്ലാവരും ഉറ്റുനോക്കുന്നത് അങ്ങോട്ടാണ്, മുഖ്യമന്ത്രിയിലേക്ക്. മുഖ്യമന്ത്രി pinarayi വിജയനെ പിടികൂടുമോ? മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുമോ? SFIO അത്രമാത്രം ഗ്രൗണ്ട് വർക്ക് ചെയ്തു കഴിഞ്ഞു. ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത മിടുക്കരായ ഉദ്യോഗസ്ഥരാണ് അവിടെയുള്ളത്. അവർ മിടുക്കർ മാത്രമല്ല, വിദഗ്ധർ കൂടിയാണ്. ആദായ നികുതി കാര്യത്തിലായാലും അക്കൗണ്ടൻസിയിലായാലും കമ്പനി കാര്യത്തിലായാലും നിയമത്തിലായാലും GSTയിൽ നിന്നൊക്കെ CPMകാരായ ഉദ്യോഗസ്ഥർ EDയിൽ വരെയുണ്ട്. ഐസക്കിന്റെ അടുത്ത സുഹൃത്തുക്കൾ വരെ GSTയിൽ നിന്ന് EDയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ കയറിയിട്ടുണ്ട്. അവർക്കവിടെ വലിയ റോളുകളൊന്നുമില്ലെങ്കിലും പാർട്ടിക്ക് പല സഹായങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു. എന്നാൽ SFIOയ്ക്ക് CPMുമായുള്ള ആകെ ബന്ധം അവരുടെ SFIയുടെ പേരിനോട് അന്വേഷണ ഏജൻസിക്ക് സാമ്യമുണ്ടെന്ന് മാത്രം. pinarayi കർത്താബന്ധത്തിന്റെ ഉള്ളറകളിലേക്ക് അവർ കടന്നുകഴിഞ്ഞു. ഇനി പിണറായിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. വീണ വിജയനും അവരുടെ കമ്പനിയും വെറുമൊരു മുഖംമൂടി മാത്രം, അല്ലെങ്കിൽ ടൂൾ മാത്രം. ഇനി ഏതായാലും CPMന് തിരഞ്ഞെടുപ്പ് കാലത്ത് കൊണ്ടുവന്ന കേസാണ് എന്നൊന്നും പറഞ്ഞ് ഒഴിയാൻ പറ്റില്ല. വർഷങ്ങളായി ആദായ നികുതി വകുപ്പും അധികൃതരുമൊക്കെ തന്നെ വിളിപ്പിക്കുകയോ വിശദാംശങ്ങൾ ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണം നേരത്തെ നടക്കുന്നുവെന്നും ഒരുപക്ഷെ വീണ വിജയൻ നിങ്ങളുടെ പാർട്ടിയെ അറിയിക്കാത്തതുകൊണ്ടായിരിക്കും.
അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യും, പിന്നെ ബാക്കി പറയണ്ടല്ലോ. ഇവിടത്തെ കാതലായ പ്രശ്നം കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്ന് pinarayi വിജയന്റെ മകൾ വീണ വിജയനും അവരുടെ കമ്പനി എക്സാലോജിക്കിനും അക്കൗണ്ടിലേക്ക് കൊടുത്ത 1.72 കോടി രൂപയ്ക്ക് എന്ത് സേവനമാണ് എക്സാലോജിക് cmrl കമ്പനിക്ക് നൽകിയത് എന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്ത് സേവനമാണ് നൽകിയതെന്ന കാര്യം ഒരന്വേഷണ ഏജൻസിയോടും വീണ വെളിപ്പെടുത്തിയിട്ടില്ല. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിനോടും പറഞ്ഞിട്ടില്ല. രജിസ്ട്രാർ ഓഫ് കമ്പനീസിനോടും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അന്വേഷണം തുടങ്ങിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനോടും പറഞ്ഞിട്ടില്ല. ഇവർക്കൊക്കെ അറിയാത്ത കാര്യം CPM-നറിയാം. ഞങ്ങൾ രേഖകളൊക്കെ വിളിച്ചു വരുത്തി പരിശോധിച്ച് ബോധ്യപ്പെട്ട കാര്യമാണെന്നാണ് CPM വക്താക്കൾ ചാനലുകളിൽ കയറി പറയുന്നത്. പാർട്ടിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയുന്നവർ ഏത് ഘടകത്തിനാണ് ബോധ്യപ്പെട്ടതെന്ന് പറയുന്നില്ല. സംസ്ഥാന ഘടകത്തിനാണോ ജില്ലാ കമ്മിറ്റിക്കാണോ അതോ കേന്ദ്ര കമ്മിറ്റിക്കാണോ എന്നൊന്നും പറഞ്ഞില്ല. അതോ ക്ലിഫ് ഹൗസിലെ ഘടകത്തിനോ? അവർക്ക് ബോധ്യപ്പെട്ട കാര്യം അവർ ജനങ്ങളോട് പറയില്ലത്രേ. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യമാണത്രേ. ഇത്രയും ലജ്ജയില്ലാതെ വെട്ടിപ്പുകാരെയും കൊള്ളക്കാരെയും ന്യായീകരിക്കുകയാണ് പാർട്ടി നേതാക്കളുടെ ഇപ്പോഴത്തെ ജോലി. ലോകത്തിലെ എല്ലാ കാര്യത്തിനും സുതാര്യത വേണമെന്ന് പറയുന്ന പാർട്ടിക്ക് രണ്ട് കാര്യങ്ങളിൽ സുതാര്യത വേണ്ട. ഒന്ന്, CMRL-ഉം വീണ വിജയനും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിലും എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന കാര്യത്തിലും. രണ്ടാമത്തേത് ഒളിക്യാമറ വെച്ചും അല്ലാതെയും സഖാക്കൾ തന്നെ കണ്ടുപിടിച്ചു. ഒന്നാമത്തേത് അന്വേഷണ ഏജൻസികൾക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഏതായാലും അന്വേഷണം കടുക്കും. ഇത് VD സതീശനും അറിയാം. അന്വേഷണം തണുക്കുന്നു. പിണറായി മോദി ധാരണ. വി മുരളീധരൻ രാത്രി പിണറായിയെ കാണാൻ ചെന്നു എന്നൊക്കെയാണല്ലോ നമ്മുടെ സതീശൻ വിളിച്ചു പറയുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയെ വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ആവശ്യമാണെങ്കിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ കശ്മീരിലെ ഫറൂഖ് അബ്ദുള്ളയെയും ഡൽഹിയിലെ മനീഷ് സിസോദിയെയും അരവിന്ദ് കെജ്രിവാളിനെയും ബംഗാളിലെ അഭിഷേക് ബാനർജിയെയും തമിഴ്നാട്ടിലെ സെന്തിലിനെയും ചിദംബരത്തെയും കാർത്തി ചിദംബരത്തെയും ഒക്കെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ കോൺഗ്രസുകാർ EDയെയും CBIയും മറ്റും അന്വേഷണ ഏജൻസികളെയുമൊക്കെ BJP സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് പറഞ്ഞതുപോലെ നിലവിളിച്ച് കരയരുത്. പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്. ഈ കരിമണൽ കർത്തയ്ക്ക് ഖനനത്തിന് അനുമതി കൊടുത്തതും കരാർ ഉണ്ടാക്കിയതും UDF കാലത്തായിരുന്നു. കുറച്ചു കഴിഞ്ഞ് നിങ്ങളത് പിൻവലിച്ചെങ്കിലും കേരള ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സുപ്രീം കോടതിയുമൊക്കെ കർത്തയ്ക്ക് അനുകൂലമായ വിധി പറഞ്ഞത് നിങ്ങളുടെ പിഴവുകൊണ്ടാണ്. അവിടെയും എന്തോ രഹസ്യധാരണയുണ്ട്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിക്കും അന്നത്തെ വ്യവസായ മന്ത്രിയായ PK കുഞ്ഞാലിക്കുട്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കുമൊക്കെ PVയോടൊപ്പം CMRLന്റെ പണം കിട്ടിയത്. എന്നാൽ ഇതിൽ വലിയ കളി കളിച്ചത് പിണറായി തന്നെയാണ്. വേണമെങ്കിൽ പിണറായിക്ക് 2016 തന്നെ കരിമണൽ ഖനനത്തിൽ കർത്തയുമായുള്ള ഇടപാട് എന്നേക്കുമായി അവസാനിപ്പിക്കാമായിരുന്നു. പിണറായി അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അധികാരത്തിലേറി 6 മാസത്തിനുള്ളിൽ പിണറായിയുടെ മകൾ masappadi വാങ്ങിത്തുടങ്ങുകയായിരുന്നു.
2016 മെയ് 25-നാണ് പിണറായി അധികാരത്തിൽ വന്നത്. ഡിസംബർ 20 മുതൽ CMRL വീണയ്ക്ക് പ്രതിമാസം 5 ലക്ഷം masappadi നൽകുന്നു. മാർച്ച് 2 മുതൽ 3 ലക്ഷം വീതം എക്സാലോജിക്കിന് വേറെയും നൽകുന്നു. എന്തിനായിരുന്നു സഖാവെ ഇത്? കർത്തയ്ക്ക് ഗുണകരമാകുന്ന തീരുമാനമെടുക്കാൻ.
25/5/2016 Pinarayi Vijayan അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നതിന് പിന്നാലെ 20/12/2016 മുതൽ വീണയ്ക്ക് മാസാമാസം 5 ലക്ഷം രൂപ CMRL നൽകുകയാണ്. CMRLന്റെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് ഈ ലീസ് അവർക്ക് അനുവദിച്ചു കിട്ടണം എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് ഫയൽ വരുമ്പോ ആർ you aware, നിങ്ങൾക്കറിയില്ലേ, 20/12/2016 മുതൽ 3 വർഷമായി തന്റെ മകൾക്ക് 8 ലക്ഷം രൂപ വീതം നൽകുന്ന കമ്പനിയുടെ താല്പര്യത്തിന് അനുകൂലമായി തീരുമാനമെടുക്കണോ അതിന് വിരുദ്ധമായി തീരുമാനമെടുക്കണോ എന്ന് അങ്ങ് ചിന്തിച്ച് തീരുമാനമെടുത്തിട്ട് ഈ കൈകൾ ശുദ്ധമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ജനങ്ങളോട് പറയാൻ കഴിയുക എന്ന് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി നിയമസഭയിൽ ചോദിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിയമസഭയിൽ ഈ കാര്യം ഉന്നയിക്കാൻ ആഗ്രഹിച്ചത്. അതായത് 3 വർഷത്തിലേറെ 8 ലക്ഷം രൂപ മകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ ലീസ് ടെർമിനേറ്റ് ചെയ്യുന്ന, അതായത് മുഖ്യമന്ത്രി ഇടപെടേണ്ട വിഷയമേ അല്ല, അദ്ദേഹത്തിന്റെ വകുപ്പല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. ആ വകുപ്പ് എല്ലാ നിലയ്ക്കുമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ നിൽക്കുമ്പോ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ കുറിപ്പിലൂടെ ഈ സാധനം നിങ്ങളുടെ ടേബിളിലേക്ക് വിളിച്ചത്?
2019 കേന്ദ്ര സർക്കാരാണ് സ്വകാര്യ മേഖലയെ കരിമണൽ ഖനനം ചെയ്യുന്നതിൽ നിന്ന് വിലക്കിയത്. എല്ലാ സംസ്ഥാന സർക്കാരുകളോടും നിലവിൽ സ്വകാര്യ കമ്പനികളുമായി കരാറുണ്ടെങ്കിൽ പിൻവലിക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചു. ഈ ഉത്തരവിന്റെ വെളിച്ചത്തിലെങ്കിലും പിണറായിക്ക് കർത്തയെ പൂട്ടാമായിരുന്നു. എന്നാൽ പിണറായി അതിന് തയ്യാറായില്ല. പകരം തന്റെ വകുപ്പിന്റെ കീഴിലല്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് ഫയൽ വിളിച്ചു വരുത്തി അനുകൂലമായി തീരുമാനമെടുപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. പുതിയ ഉത്തരവിന്റെ വെളിച്ചത്തിൽ CMRLന്റെ പങ്കാളിത്തം 20% കുറച്ചെങ്കിലും അവർക്ക് 2004-ലെ കരാറിന്റെ വെളിച്ചത്തിൽ ഖനനാനുമതി കൊടുക്കാൻ പറ്റുമോ എന്നും പിണറായി തിരക്കിയതായി രേഖകളുണ്ട്. കർത്തയുടെ കമ്പനിക്ക് 2004-ൽ നൽകിയതും നടപ്പാക്കാത്തതുമായ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ വ്യവസായ വകുപ്പ് തീരുമാനിച്ചപ്പോൾ തന്റെ വകുപ്പ് അല്ലാതിരുന്നിട്ട് കൂടി മുഖ്യമന്ത്രി ആ നടപടിയിൽ ഇടപെടുകയാണ് ചെയ്തത്. നിങ്ങൾ ആർക്ക് അനുകൂലമായാണ് തീരുമാനമെടുത്തത് എന്നാണ് എനിക്ക് പിണറായിയോട് സഭയിൽ ചോദിക്കേണ്ടിയിരുന്നതെന്ന് കോൺഗ്രസ് നേതാവ് കുഴൽനാടനും പറയുന്നു. കേന്ദ്ര സർക്കാർ ഖനനം സ്വകാര്യ മേഖലയിൽ വേണ്ടെന്ന് തീരുമാനിക്കുകയും നിലവിലുള്ള ലീസുകളെല്ലാം റദ്ദാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതോടെ കർത്തയുടെ കമ്പനിയുടെ വിഹിതം 20% കുറച്ച് അവർക്ക് ഖനനം നടത്താൻ അനുവദിക്കുമോ എന്നുവരെ പിണറായി ചർച്ച ചെയ്തതും രേഖകളിലുണ്ട്. 2019 കേന്ദ്രം നിർദ്ദേശിച്ചിട്ടും ഇത്രയും കാലം അത് റദ്ദാക്കാതിരുന്നത് പിണറായിയുടെ സമ്മർദ്ദം മൂലമാണ്.
ഇപ്പോൾ കേസുകളും അന്വേഷണവും കടുത്തപ്പോൾ മാത്രമാണ് CMRLന് വിലക്കേർപ്പെടുത്തിയത്. ഇതൊക്കെ ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്ന കാര്യമാണ്. CPMിലെ ഉന്നതർക്ക് മാത്രം മനസ്സിലാവുന്നില്ല. അവർ കണ്ണടച്ചിരുട്ടാക്കുന്നു. ഇനി cmrl കോടതിയിൽ ജയിച്ച കേസുകളിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കേസ് നടത്തിപ്പിൽ വീഴ്ചകൾ ഉണ്ടായിരുന്നുവോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പലർക്കും അദൃശ്യകരങ്ങൾ പിണറായിയെ രക്ഷപ്പെടുത്തുമോ എന്ന സംശയമുണ്ട്. പിണറായി വിരോധം മൂലം മടുത്ത ജനത്തെ UDFന് വോട്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ഓൺലൈൻ സിംഹങ്ങളുണ്ട്. അവർ പിണറായിയെ തെറി വിളിക്കും, മോദിക്ക് ജയ് വിളിക്കും, പ്രാണപ്രതിഷ്ഠയിൽ ആഹ്ലാദിക്കും, രാഹുലിനെ മൃദുവായി പപ്പു എന്ന് വിളിക്കും. എന്നാൽ ഒടുവിൽ വോട്ട് മുഴുവൻ UDFന് ചെയ്യിപ്പിക്കും. അവരാണ് പിണറായിയെ രക്ഷിക്കുന്ന അദൃശ്യകരങ്ങളെക്കുറിച്ച് പറയുന്നത്. ഇത്തവണ ആ കളി നടക്കില്ല. കർത്തയിൽ നിന്ന് കൈക്കൂലിയായി തീരുമാനത്തെ സ്വാധീനിക്കുന്നതിനായി പണം വാങ്ങിയ UDFുകാരും കുടുങ്ങും. അച്ഛനും മോളും മാത്രമായിരിക്കില്ല. ആ നിമിഷത്തിനായി കാത്തിരിക്കുക.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayaliNewsLive.com subscribe ചെയ്യുക.